കഴിഞ്ഞ കുറച്ച് വീഡിയോകൾക്ക് വന്ന കമൻറ്റിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. അതിൽ PSC related ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ എൻ്റെ കാഴ്ചപ്പാടിൽ നിന്നുള്ളൊരു റിപ്ലൈ, അല്ലെ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ളൊരു റിപ്ലൈ മാത്രമാണ് ഞാൻ പറയുന്നത്. ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ റെക്ടിഫൈ ചെയ്ത് ചെയ്യുക. എനിക്ക് മനസ്സിലായ കാര്യങ്ങളും എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളും മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചത്, കുറേ കാലങ്ങളായിട്ട് പഠിക്കുന്നു, കുറേ എതിർപ്പുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇനി അപ്പം എങ്ങനെ പഠിക്കണം എന്നറിയത്തില്ല, പഠിച്ചാൽ കിട്ടുമോ, ഇങ്ങനത്തെയൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു. പിന്നെ ഏജ് 30 വയസ്സ് ആയിട്ടുണ്ട്, ഇനി പഠിച്ചിട്ട് കാര്യമുണ്ടോ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ വന്നിട്ടുണ്ട്. അതിന് എൻ്റെ ഒരു മറുപടി എന്ന് പറഞ്ഞാൽ ഏജ് ഒരു മാറ്ററേ അല്ല. ഇപ്പം നമുക്കൊരു 35 36 വയസ്സ് വരെ ജനറൽ കാറ്റഗറിക്ക് എക്സാം എഴുതാൻ പറ്റും. റിസർവേഷൻ ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് ഒരു രണ്ടോ മൂന്നോ വർഷം കൂടെ എക്സ്ട്രായും കിട്ടുന്നുണ്ട്. ഇങ്ങനെ പോയാലും ഒരു 36 വയസ്സ് ഏറ്റവും കുറവ് കൂട്ടിയാൽ തന്നെ 30 വയസ്സൊക്കെ ആയവർക്ക് ഇനിയും 6 വർഷം മുന്നിൽ കിടപ്പുണ്ട്. അതൊരു പർട്ടിക്കുലർ ഒരു എക്സാം മാത്രം നോക്കിയിരിക്കേണ്ട കാര്യമില്ല. നമുക്കിതിനോടിടയ്ക്ക് 5-6 വർഷത്തിനോടിടയ്ക്ക് ഇഷ്ടംപോലെ എക്സാം വരാനുണ്ട്. അപ്പം നമ്മൾ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. കൺസിസ്റ്റൻ്റായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴായാലും നമുക്ക് പഠിച്ചാൽ കിട്ടും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ഞാൻ തന്നെയാണ്. ഞാൻ അത്ര വലിയ എഫേർട്ട് ഇട്ടിട്ടില്ലെന്ന് കഴിഞ്ഞ വീഡിയോകളും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്ര തീരെ എഫേർട്ട് ഇട്ടിട്ടില്ലെന്നല്ല, വലിയ ഓവറായിട്ടുള്ള എഫേർട്ട് ഇടാഞ്ഞിട്ട് പോലും നമുക്കൊരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പഠിക്കാൻ മനസ്സുള്ളവർക്ക് ഉറപ്പായിട്ടും ഒരു എക്സാം കിട്ടുക തന്നെ ചെയ്യും. പിന്നെ വന്ന മറ്റൊരു ചോദ്യമാണ്, ഞാൻ വേറെ ഏതെങ്കിലും എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. ഞാൻ പഠിത്തം നിർത്തിയിട്ടില്ലെന്ന് വെച്ചാൽ ഇപ്പോൾ കാര്യമായിട്ടുള്ള പഠനമൊന്നും നടക്കുന്നുമില്ല. അതായത് നമ്മളിപ്പം ജോലിക്കൊക്കെ കയറി പുതിയൊരു റുട്ടീനിലേക്ക് നമ്മൾ മാറിയിരിക്കുക. അപ്പോൾ ആ ഒരു റുട്ടീനുമായിട്ട് അഡ്ജസ്റ്റായി വരാനും, ഇത്രയും നാളും വീട്ടിൽ ഇരുന്നിട്ട് പെട്ടെന്ന് ജോലിക്ക് പോകാൻ തുടങ്ങുമ്പം നമ്മുടെ റുട്ടീനിലുണ്ടാകുന്നൊരു ചേഞ്ച് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എല്ലാം ഒന്ന് അഡ്ജസ്റ്റായി വന്ന് കഴിഞ്ഞാലേ നമുക്ക് പ്രോപ്പറായിട്ട് പഠിത്തമൊക്കെ തുടങ്ങാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ച് ഇപ്പോൾ തീരെ നോക്കാതിരിക്കുന്നുമില്ല. ഞാൻ ഇടയ്ക്ക് ഫ്രീ ടൈം കിട്ടുമ്പോഴോ അല്ലെങ്കിൽ വൈകിട്ട് വന്നിട്ടൊരു കുറച്ച് സമയമൊക്കെ, ഒരുപാട് സമയമൊന്നുമില്ല, നമ്മുടെ വീട്ടിലെ സാഹചര്യം, പിള്ളേരെ ഓക്കെയാണോ, പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഉള്ള സമയത്തിരുന്ന് കുറച്ചൊക്കെ നോക്കുന്നുണ്ട്. തീരെ പഠിത്തം വിട്ടിട്ടില്ല. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് ഈ പഠിത്തമൊന്നും പോരാ, പക്ഷെ അതാണ് ഇപ്പം എൻ്റെ മുന്നിൽ കാണുന്ന ലക്ഷ്യം, അതാണ്. അതിലേക്കൊന്നും ഈ പഠിത്തം കൊണ്ടൊന്നും എത്തത്തില്ലെന്നറിയാം, എന്നാൽ പോലും അതിനൊരു ചെറിയ ശ്രമം നടത്തി നോക്കുന്നുണ്ട്.
പിന്നെ ഞാൻ എത്ര മണിക്കൂർ പഠിക്കും എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കേസിലാണെങ്കിൽ ഒന്നും പറയാൻ പറ്റത്തില്ല. ചില ദിവസം ഒന്നും പഠിക്കത്തില്ല, ചില ദിവസങ്ങളിൽ 10ഓ 15ഓ മിനിറ്റ് പഠിക്കും, ചില ദിവസങ്ങളിൽ അരമണിക്കൂർ പഠിക്കും. അങ്ങനെ ഒരു ഫിക്സഡ് ടൈമൊന്നുമില്ല. പിന്നെ ഒരു ടൈം ടേബിൾ ബേസ് ചെയ്തും അല്ല ഇപ്പോൾ പഠിക്കുന്നത്. നേരത്തെ ഈ എക്സാം ക്രാക്ക് ചെയ്ത സമയത്തെ സ്റ്റഡിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാനൊരു മാസം അത്യാവശ്യം സമയം സ്പെൻഡ് ചെയ്ത് പഠിച്ചിട്ടുണ്ട്. ഈ എക്സാമിന്റെ Vfa എക്സാമിന്റെ മെയിൻ എക്സാമിനോട് അടുപ്പിച്ച് ഒരു മാസം, അതായത് ഞാൻ ഫുള്ളായിട്ട് വീട്ടിൽ നിന്ന് ബാക്കി ഒരു കാര്യങ്ങളിലും എൻഗേജ്ഡ് ആവാതെ ഡെയിലി ഒരു 5-6 മണിക്കൂറൊക്കെ പഠിക്കുന്ന പോലെ അത്രയൊക്കെ പഠിച്ചിട്ടുള്ളൂ. അത്രയും സമയമൊക്കെ എക്സാമിനോട് അടുപ്പിച്ച്, അതിനിടയ്ക്കും കുറച്ച് ഉഴപ്പൊക്കെ വന്നിട്ടുണ്ട്, എന്നാലും ആ അത്രയും ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിന് അല്ലാതെ റെഗുലറായിട്ട് ഇപ്പോൾ ഇത്രയും മണിക്കൂറുകളൊന്നും പഠിച്ച് വന്ന ആളല്ല ഞാൻ. ചില ദിവസം ഒരു മണിക്കൂർ, മുമ്പേ പറഞ്ഞ പോലെ തന്നെ ചില ദിവസം ഒട്ടും പഠിക്കാത്ത ദിവസങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഫുള്ളായിട്ട് വിട്ട് കളഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു ഒരു പ്രത്യേകത. എവിടെയെങ്കിലും കുറച്ച് ദിവസം ഒന്നും ഉഴപ്പിയാലും പിന്നെയും പഠിത്തത്തിലേക്ക് എപ്പോഴേലും തിരിച്ചു വരും. ഒരു കുറച്ചാണെങ്കിലും ഡെയിലി നോക്കി പോകാൻ മാക്സിമം ശ്രമിക്കുമായിരുന്നു. പിന്നെ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഏത് വർഷം മുതലുള്ളത് നോക്കണമെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ ഈ ഒരു പാറ്റേൺ ചേഞ്ച് വന്നതിന് ശേഷം ഉള്ള previous year question paper refer ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതായത് പഴയ പാറ്റേണിലെന്ന് പറഞ്ഞാൽ അതും ഇപ്പോഴത്തെ ഒരു എക്സാമും തമ്മിൽ കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ഇപ്പോൾ ഉള്ള എക്സാം എന്ന് പറയുന്നത്. അപ്പം അത് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കുന്നത് തന്നെയാണ് എപ്പോഴും ബെറ്റർ. പിന്നെ പുറകോട്ട് പോവുകയാണെങ്കിലും നമ്മുടെ ഒരു പാറ്റേൺ ചേഞ്ച് ആയതിനു ശേഷമുള്ളത് വരെ ആ ഒരു ടൈം വരെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കുന്നതായിരിക്കും ബെറ്റർ. അതെല്ലാം നോക്കിയിട്ട് പിന്നെയും സമയമുണ്ടെങ്കിൽ അതിനും പുറകോട്ട് നോക്കിക്കോ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പഠിക്കാൻ ഞാൻ ഏതൊക്കെ ബുക്കാണ് ഉപയോഗിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ജസ്റ്റ് മെൻഷൻ ചെയ്തിരുന്നു. അത് ശ്രദ്ധിച്ചില്ല എന്നിട്ടാണോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയാം. ഇംഗ്ലീഷിന് ഞാൻ ലളിതം പബ്ലിക്കേഷന്റെ ഒരു ടെക്സ്റ്റ് ഉണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രമുള്ളത്, അതാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. മലയാളത്തിന് ഫ്രണ്ട്ലി PSC എന്ന് പറയുന്ന ആര്യ മിസ്സിന്റെ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്സ് ഞാൻ ജെറിൻ സാറിന്റെ ക്ലാസ് തന്നെയാണ് പഠിച്ചത്. അതിന് വേറെ ടെക്സ്റ്റൊന്നും എനിക്കില്ലായിരുന്നു. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ നോട്ട് എഴുതിയാണോ പഠിക്കുന്നതെന്നുള്ളത്. ഞാൻ നോട്ട് എഴുതാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്. അപ്പം നോട്ടൊന്നും അങ്ങനെ എഴുതി പ്രിപ്പയർ ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഏതോ ഒരു ഫേസിൽ ഇങ്ങനെ ഒരു തോന്നൽ തോന്നിയിട്ട് ഞാൻ ജസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹോട്ട് ടോപ്പിക്സ് മാത്രം ഒരു കുറച്ച് ഏറ്റവും ഷോർട്ടായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ബുക്കിൽ എഴുതി എഴുതി പോകുമായിരുന്നു. അതൊരു കുറച്ച് നാളെ മറ്റോ എഴുതിയിട്ടുള്ളൂ. അല്ലാതെ പക്ഷേ എഴുതുന്നത് എഫക്റ്റീവാണ്. ആക്ച്വലി നമ്മളിത് എഴുതാൻ നേരത്ത് ഇത് കേൾക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ എഴുതുമ്പം നമ്മളതൊന്ന് വായിക്കുന്നുണ്ട്, പിന്നെ ഒന്നുകൂടെ വായിക്കുമ്പം ശരിക്കും പറഞ്ഞാൽ എഫക്റ്റീവാണ്. പക്ഷേ ഒരുപാട് സമയം മുന്നിലുള്ളവർക്ക്, എക്സാമിനുള്ളവർക്ക് മാത്രമേ ആ ഒരു മെത്തേഡ് കുറച്ചും കൂടെ ബെറ്റർ ആവത്തുള്ളൂ. സമയം കുറവുള്ളവർ നോട്ട് എഴുതാൻ പോയാൽ നമ്മുടെ ഉള്ള ബാക്കി പഠിക്കാനുള്ള സമയം കൂടെ ആയിരിക്കും പോകുന്നത്. ഇപ്പം ചെയ്യുന്ന ജോലിയുടെ നേച്ചറിനെ പറ്റിയൊക്കെ ആൾക്കാർ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ആക്ച്വലി എനിക്ക് പറയാറായിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ താലൂക്ക് ഓഫീസിലാണ്. താലൂക്ക് ഓഫീസിൽ നമുക്ക് Villagefieldassistant എന്ന് പറയുന്നൊരു പോസ്റ്റ് ഇല്ലാത്തതാണ്. നമ്മളെ വില്ലേജിലേക്കാണ് വിടുന്നത്. തൽക്കാലം നമുക്ക് നമ്മുടെ അടുത്ത വില്ലേജിലൊന്നും വേക്കൻസി ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മളെ താലൂക്കിൽ നിർത്തിയിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ആക്ച്വലി താലൂക്കിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ യഥാർത്ഥ ജോലിയുടെ നേച്ചർ എന്താണെന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല. അപ്പം ഞാൻ ജോലിക്ക് കയറി കഴിഞ്ഞിട്ട്, അതായത് Vfa എന്നുള്ള പോസ്റ്റിലേക്ക് അതിൻ്റേതായ വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും അത് അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഈ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാലുള്ള PSC procedures എന്തൊക്കെയാണെന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിയും. ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുന്നേ തന്നെ, ഇപ്പം നേരത്തെയൊക്കെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടായിരുന്നു. ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു മെസ്സേജ് വരും. അതായത് നമ്മുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വരും. ആ പറയുന്ന ഡേറ്റിനകം നമ്മൾ പോയി നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം അവർ പറയുന്ന പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ക്ലിയർ ആയിട്ട് അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വേറൊരു ദിവസം നമുക്ക് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വിളിക്കും. ആ വെരിഫിക്കേഷന് വേണ്ടി വിളിക്കുന്ന ദിവസം നമ്മൾ PSC ഓഫീസിൽ പോയിട്ട് വെരിഫൈ ചെയ്യുക. നമ്മുടെ ഒറിജിനലും നമ്മൾ അപ്ലോഡ് ചെയ്തതും വെച്ച് അവർ വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്തിട്ട് നമുക്കൊരു OTV certificate കിട്ടും, വൺ ടൈം വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്. അത് കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നീടാണ് ഷോർട്ട് ലിസ്റ്റ് വരുന്നത്. അതിനുശേഷം മെയിൻ ലിസ്റ്റ് വരും. മെയിൻ ലിസ്റ്റ് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ റാങ്ക് എത്രയാണോ അതിനനുസരിച്ച് നമ്മുടെ ടേൺ വരുമ്പോൾ നമ്മൾ ജോലിക്ക് ആദ്യമേ അവർ അഡ്വൈസ് അയക്കും. അതിനുശേഷം അവർ അപ്പോയിൻമെൻ്റ് അയക്കും. അപ്പോയിൻമെൻ്റ് അയക്കുമ്പോൾ നമ്മൾ പോയി ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരുവിധം നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി ആയെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിക്കുക. എനിക്കറിയാവുന്ന റിപ്ലൈ ഞാൻ തരാം. ഇത് തന്നെയാണ് ശരിയെന്നോ അന്നോ അങ്ങനത്തെ വാദങ്ങളൊന്നും എനിക്കില്ല. ഇത് ചിലപ്പം തെറ്റായിരിക്കാം. എൻ്റെ കാഴ്ചപ്പാടിൽ നിന്നുള്ള മറുപടിയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.